ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഈവനിങ്ങിലെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ്. ഞാൻ ഇത് ഷോർട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ എഡിറ്റ് ചെയ്ത് വന്നപ്പോഴേലും നല്ല ലെങ്ത്ത്. അപ്പം എന്തായാലും ഒരു ലോങ് വീഡിയോ ആയിട്ട് ഇവിടെ കിടക്കട്ടെ. ഇങ്ങനെ ഇടുമ്പോൾ തംബ്ലൈനിനൊന്നും ആവശ്യമില്ല. വെച്ചാൽ തംബ്ലൈനൊക്കെ ഉണ്ടാക്കിയിട്ട് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ നല്ല മടിയാണ്.
ഞാനുണ്ടല്ലോ
മുറ്റടിക്കാൻ വേണ്ടി ചൂലെടുക്കാൻ വേണ്ടി പോയത്. എന്നിട്ടാണ് ആലോചിച്ച് അവിടെ നിൽക്കണത്. എനിക്ക് ആലോചന കുറച്ച് കൂടുതലാണ്. അങ്ങനെ ആലോചനയൊക്കെ മതിയാക്കിയിട്ട് ഞാൻ മുറ്റടിക്കാൻ ചൂലൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അമ്മ അച്ഛനും കൂടിയിട്ട് ചെപ്പശ്ശേരി പോയിരിക്കണം. അപ്പം അല്ലറ ചില്ലറ കുറച്ച് പരിപാടികളുണ്ട്. മുറ്റടിക്കണം, മുള്ളടിക്കണം, പാത്രം മോറണം, അങ്ങനത്തെ അങ്ങനത്തെ പരിപാടികൾ. നമ്മുടെ ഈ വീടിൻ്റെ ഫ്രണ്ട് ഗേറ്റും വ്യൂ ഒക്കെ ഉണ്ടല്ലോ, ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇൻസ്റ്റയിൽ ഇങ്ങനെ വീഡിയോ ഇടുന്ന സമയത്ത് എത്ര എത്ര കമൻസാണ് വരികയെന്നറിയോ. അങ്ങനെ അധികം എല്ലായിടത്തിലും കാണാത്തൊരു അറ്റ്മോസ്ഫിയർ അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ എഡിറ്റ് ചെയ്തിട്ട് നല്ല പാട്ടൊക്കെ കയറ്റിയിട്ട് ഇങ്ങനെ ഇരുന്ന് കേൾക്കാൻ നല്ല ഇഷ്ടമാണ്. ഞാൻ തന്നെ ഇരുന്ന് ഒരു മൂന്നാല് തവണയൊക്കെ കാണുന്നുണ്ട് വീഡിയോസ്. അങ്ങനെ അപ്പുറം ഇപ്പുറമൊക്കെ അടിച്ചോരൽ കഴിഞ്ഞു. നമ്മുടെ വീടിൻ്റെ ബാത്റൂമൊക്കെ അങ്ങോട്ട് മാറ്റിയ സമയത്ത് നല്ല വെളിച്ചം വന്നു തുടങ്ങി. ആദ്യം ഉണ്ടായിരുന്ന ബാത്റൂം ഇവിടെ ആയിരുന്നു. അപ്പോൾ അവിടെ ബാത്റൂമൊക്കെ മാറ്റിയ സമയത്ത് എനിക്ക് കുറച്ചും കൂടെ ആക്കി. അപ്പോൾ കുറച്ച് വാഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കൊണ്ടുപോയി ചപ്പൊക്കെ ഇട്ട്. പിന്നെ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, കട്ടിംഗ് ബോർഡിൻ്റെ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചു. ഇനി അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ ചെക്കൻ്റെ കൂടെ കളി കളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നിന്ന് ഓനിങ്ങനെ മണ്ണിലും വെള്ളത്തിലും കളിക്കാൻ നല്ല ഇഷ്ടമാണ്. ഞാൻ അങ്ങനെ വേണ്ട വേണ്ട എന്നൊന്നും പറയൂല. ഓൻ എന്താ വെച്ചാൽ ചെയ്തോട്ടേക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയിലാണ്ട് കുളിപ്പിച്ചാൽ മതിയല്ലോ. അങ്ങനെ ഓൻ്റെ കൂടെ കുറച്ച് നേരം നിന്ന് ലാസ്റ്റ് പാറപ്പൊടിയൊക്കെ വാരി തലയിൽ കൂടെ കെട്ട് ഒരു ചണ്ടി ചപ്പിയായിരുന്നു. പിന്നെ അങ്ങനെ ഗേറ്റിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ വന്ന സമയത്ത് ഒരു താത്ത വന്നിട്ടുണ്ടായിരുന്നു. ആ താത്ത വന്നിട്ട് എന്തൊക്കെയോ കുറേ നേരം വർത്താനം പറഞ്ഞു പോയി. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് നിന്നിട്ട് നവ്യ എന്തൊക്കെയാണ് പറയണ്ടായിരുന്നു അതും കേട്ട് നിന്നു.
പിന്നെ അപ്പുറത്ത്
നവ്യ എന്ന് വെച്ചാൽ എൻ്റെ അനിയത്തി. ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ്. നീതു, നിത്യ, നവ്യ. ഞാൻ ചേച്ചി, അനിയത്തി. ചേച്ചിക്കും നവ്യ അനിയത്തിക്കും വീഡിയോയിലൊന്നും വരാൻ താല്പര്യമില്ല. ഞാനായിട്ട് അവരെ നിർബന്ധിച്ച് കൊണ്ടുവരാറുമില്ല. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് പിന്നെ ചെക്കൻ ട്രൗസറിൽ മൂത്രമൊഴിച്ചു. അപ്പോൾ പിന്നെ ഓൻ്റെ അതൊക്കെ മാറ്റി കൊടുത്തിട്ട് പിന്നെ അങ്ങോട്ട് പൊടി മഴയായിരുന്നു മൊത്തത്തിൽ. അങ്ങോട്ട് വാരി എറിയണു, ഇങ്ങോട്ട് വാരി എറിയണു. എൻ്റെ കയ്യിലൊക്കെ എന്തോ കൊടുന്നേരുന്ന പോലെ കൊടുന്നേരുണ്ടായിരുന്നു കേട്ടോ. എന്താ ചോദിച്ചാൽ ഓൻ അറിയാത്ത സാധനത്തിന് ഓൻ പറയുന്ന മറുപടിയാണ് ജിജുജി ബിബൂബി എന്നൊക്കെ. അങ്ങനെ പിന്നെ അത് അച്ചമ്മ പാടത്ത് പോയി വരുന്നുണ്ടായിരുന്നു. അച്ചമ്മ ഞങ്ങൾ അച്ചമ്മ എന്നല്ല കേട്ടോ വിളിക്കുക, അമ്മമ്മ എന്ന് വിളിക്കുക. അത് ചെറുപ്പത്തിൽ അങ്ങനെ അമ്മായിയുടെ ഒക്കെ മക്കൾ വിളിക്കുന്നത് കേട്ട് ശീലിച്ചതാണ്. അച്ചമ്മേനെ അമ്മമ്മ എന്ന് വിളിക്കാം. എൻ്റെ അച്ഛനും അച്ഛമ്മ ഇരിക്കുന്നു. പിന്നെ ഒരു വിധത്തിലാണ് എൻ്റെ ചെക്കനെ ഞാൻ വലിച്ചു കൊണ്ടുപോയി കുളിക്കാൻ കൊണ്ടുപോയത്. ഓന് പിന്നെ കുളിക്കണത് വെള്ളത്തിൽ കളിക്കണതൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ കുളിക്കാന്ന് പറഞ്ഞാൽ അവൻ വന്നോളും. അങ്ങനെ ഓനും കൂടെ കുളിമുറി കയറി. കുളിമുറി കയറിയതേ ഓർമ്മയുള്ളൂ. പിന്നെ ഓനും ഓനാ കുളിച്ച് ഞാനാ കുളിച്ചെന്നാ അറിയാത്തതുണ്ടായിരുന്നു. ഞാൻ മൊത്തം നനഞ്ഞു വേണ്ടിയായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ കുളിമുറി ഇറങ്ങാനാണ് പാട്. കുളിക്കാൻ കൊണ്ടുപോകാൻ ഒരു പണിയില്ല. അങ്ങനെ ഓൻ്റെ കുളി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നനഞ്ഞൊരു വിധമായിരുന്നു. അപ്പോൾ പിന്നെ ഞാനും പോയിട്ട് അങ്ങോട്ട് കുളിച്ചു. കുളിച്ചല്ലോ കേട്ടോ, മേലേകി. അപ്പോഴേക്കും പിന്നെ അച്ഛമ്മ വിളക്കോ വിളക്കാട്ടലൊക്കെ കഴിഞ്ഞിരുന്നു. അച്ഛമ്മ അത് അടുക്കളയിൽ അച്ഛനുള്ള രാത്രി ആകുമ്പോഴേക്കുള്ള പലഹാരം ഉണ്ടാക്കുകയാണ്. പിന്നെ ഞാൻ പോയിട്ട് തൊഴുതു. ഇത് കണ്ടില്ലേ, ഭയങ്കര വികൃതിയാണ്, ഭയങ്കര വികൃതി, ഏറ്റവും കൂടുതൽ വികൃതിയായിട്ട് തന്നെയാണ്. പിന്നെ കാർട്ടൂണാണ് വെച്ചണത്. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് കാർട്ടൂൺ കാർട്ടൂൺ ഞാൻ ടി വി കാണാറില്ല, സീരിയലും കാണാറില്ല, സിനിമയും കാണാറില്ല. സിനിമ എപ്പോഴേലൊക്കെ ത്രീ തിയേറ്ററിൽ പോയി കാണുന്നത് ഇഷ്ടമാക്കി, അല്ലാണ്ട് ഞാൻ ഫോണിലും സിനിമ കാണാറില്ല, ടി വിയിൽ തീരെ കാണലില്ല. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ നിന്ന് പിന്നെ നമ്മൾ ഉമ്മർത്ത് നല്ല രസമാണ് വൈകുന്നേരമൊക്കെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് ഞാൻ ചെക്കനും കൂടിയിട്ട് അങ്ങനെ ഇരുന്നേ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ അത്ര തന്നെയുള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.